കുറച്ചു മാസങ്ങൾക്ക് മുന്നേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്രൊയേഷ്യൻ സെൻട്രൽ ബാക്കായ മാർക്കോ ലെസ്കോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന് പറഞ്ഞിരുന്നു. താരത്തിന് ഇന്ത്യയിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് താരം കേരള ബ്ലാസ്റ്റേഴ്സ് വിടുന്നതെന്നായിരുന്നു അന്നേരം പുറത്തേക്ക് വന്ന റിപ്പോർട്ട്. ആ സാഹചര്യത്തിൽ പുതിയൊരു റിപ്പോർട്ട് അന്ന് പുറത്തേക്ക് വന്നിരുന്നു. റിസ്പെൻ റോസിന്റെ താരമായ ടോം ഹാൾഡ്രഡ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാർക്കോ ലെസ്കോവിച്ചിന് പകരക്കാരനായി താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നായിരുന്നു അന്ന് പുറത്തേക്ക് വന്ന റിപ്പോർട്ട്. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് താരം എത്തുമെന്നോ താരം ഇനി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്നോ പിന്നീട് റിപ്പോർട്ട് പുറത്തേക്ക് വന്നില്ലായിരുന്നു പുതിയതായി. അതിനുശേഷം ഇതാ അതിനൊരു പുരോഗമനം സംഭവിച്ചിരിക്കുകയാണ്. റിസ്പൺ റോസിന്റെ താരമായിരുന്ന ടോം ഹാൾഡ്രഡ് കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇപ്പോൾ എത്തുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. ക്രൊയേഷ്യൻ സെൻട്രൽ ബാക്കായ മാർക്കോ ലെസ്കോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് വിടുന്ന സാഹചര്യത്തിലാണ് ക്രൊയേഷ്യൻ സെൻട്രൽ ബാക്ക് മാർക്കോ ലെസ്കോവിച്ചിന് പകരക്കാരനായി റിസ്പൺ റോസിന്റെ താരമായിരുന്ന ടോം ഹാൾഡ്രഡ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ലേറ്റസ്റ്റ് റിപ്പോർട്ട്. അതിന്റെ ഭാഗമായി മറ്റൊരു കാര്യം ഇതിനകത്ത് പറയാനുള്ളത്, റിസ്പൺ റോസിന്റെ താരമായിരുന്ന ടോം ഹാൾഡ്രഡ് റിസ്പൺ റോസ് വിട്ടിരിക്കുകയാണ്. നിലവിൽ താരത്തിന്റെ പുതിയൊരു അപ്ഡേറ്റ് അനുസരിച്ച് താരം ഒരു ഏഷ്യൻ ക്ലബിലേക്കായിരിക്കും ചേക്കേറുന്നതെന്നും റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ആ സാഹചര്യത്തിൽ റിസ്പൺ റോസിന്റെ താരമായിരുന്ന ടോം ഹാൾഡ്രഡ് ഒരു മീഡിയയ്ക്ക് കൊടുത്ത അഭിമുഖത്തിൽ ഒരു കാര്യം തുറന്നു പറഞ്ഞിരുന്നു. ഇനി അടുത്ത റിസ്പൺ റോസിന്റെ താരമായിരുന്ന ടോം ഹാൾഡ്രഡിന്റെ മാറ്റർ ഒരു ഏഷ്യൻ ക്ലബിലേക്ക് ചേക്കേറുക എന്നുള്ളതാണ്. അതിപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്കായിരിക്കുമെന്നും അതിശക്തമായ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഇതുവരെയും ലഭിച്ചിട്ടില്ല.